വയനാട് ജില്ല നേരിടുന്ന 5 പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. കടുവ, കാട്ടുപോത്ത്, കാട്ടാന തുടങ്ങിയ വന്യജീവികളുടെ ആക്രമണത്താൽ ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാകുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല. രണ്ടാമത്തെ കാരണം മികച്ച ഹോസ്പിറ്റലുകൾ ഇല്ല എന്നുള്ളതാണ്. ആശുപത്രികളുടെ അഭാവം, അതായത് മികച്ച സൗകര്യങ്ങളുള്ള ആളുകൾക്ക് വളരെ എത്തിച്ചേരാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു ഹോസ്പിറ്റൽ ഇല്ല എന്നുള്ളതാണ് വയനാട് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പലപ്പോഴും അത്യാവശ്യം അസുഖങ്ങൾ, കാര്യങ്ങൾ, എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ താമരശ്ശേരി ചുരം ഇറങ്ങി കോഴിക്കോട് ജില്ലയിലേക്ക് പോകേണ്ട അവസ്ഥയാണ് പലപ്പോഴും വയനാട്ടുകാർക്ക് ഉള്ളത്. മൂന്നാമത്തെ കാരണം പരിസ്ഥിതി ലോല പ്രദേശങ്ങളടങ്ങിയ ഒരു വലിയ പരിസ്ഥിതി ലോല പ്രദേശം അടങ്ങിയ ഒരു സ്ഥലം കൂടിയാണ് വയനാട് ജില്ല. കേരളത്തിൽ കസ്തൂരി രംഗൻ്റെ റിപ്പോർട്ട് പ്രകാരം നമുക്കറിയാം, മാധവ് ഗാഡ്ഗിൽ പോലുള്ള പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായ പ്രകാരം കേരളത്തിലെ ഏകദേശം 123 സ്ഥലങ്ങൾ പരിസ്ഥിതി ലോല പ്രദേശമാണ്. അതായത് ആ പരിസ്ഥിതി ലോല പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ കനത്ത മഴ പെയ്തു കഴിഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മേപ്പാടി, നിലമ്പൂർ ഭാഗം, അതുപോലെ തന്നെ ബ്രഹ്മഗിരി, പൈതൽമല തുടങ്ങിയ സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളും, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ പീച്ചി, വാഴാനി പ്രദേശങ്ങൾ, പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ളത് കോന്നിയാണ്. അതായത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇടുക്കി, പത്തനംതിട്ട, വയനാടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ വനങ്ങളുള്ള പ്രദേശം. അതിൽ റാന്നി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഈ പറഞ്ഞ പരിസ്ഥിതിയുടെ ഭാഗമായിട്ട് വരുന്ന പ്രദേശങ്ങളാണ്. അപ്പം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏകദേശം 123-ലധികമാണ്. അപ്പോൾ ഇവിടെ വയനാട് ജില്ലയിൽ തന്നെ ഏകദേശം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ വളരെയധികമുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രകൃതി അവിടെ താമസിക്കുന്നതും അവിടെ കെട്ടിട നിർമ്മാണം നടത്തുന്നതും എല്ലാം കൂടി, ഇപ്പോൾ പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പറഞ്ഞാൽ പല സസ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ പല പ്രത്യേകതയുള്ള ജന്തുക്കൾ, ജീവികളൊക്കെ താമസിക്കുന്ന പ്രദേശം കൂടിയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് നിന്ന് ഈ പ്രദേശം ഒരു അളവ് വരെ ഈ പറഞ്ഞ വയനാട് ജില്ലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വയനാട് ജില്ല നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഗതാഗത സൗകര്യമാണ്. വയനാട് ജില്ലയിൽ റെയിൽവേ ഇല്ല, അതായത് വിമാനത്താവളമില്ല. അതുപോലെ തന്നെയാണ് വയനാട് ജില്ലയിലെ ദേശീയപാതയുടെ ദൈർഘ്യം വളരെ കുറവുള്ള ഒരു ജില്ലയാണ് വയനാട് ജില്ല. ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ട്.
ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് കർണാടകയിലേക്ക് പോകാനുള്ള റൂട്ടുകളൊക്കെ ഈ പറഞ്ഞ പല റൂട്ടുകളും അടച്ചിടുന്ന പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഗതാഗത പ്രശ്നം ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ്. കേരളത്തിൽ പലപ്പോഴും ഏറ്റവും കൂടുതൽ വികസനമുള്ള സ്ഥലങ്ങളിലാണ് സ്വിഗ്ഗി അതുപോലെ തന്നെ സൊമാറ്റോ പോലുള്ള ഫുഡ് ഡെലിവറി ആപ്പുകൾ ഉണ്ടാവുകയും അത്തരം തൊഴിലാളികൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് ഉദാഹരണത്തിന് എറണാകുളം ജില്ല, തിരുവനന്തപുരം ജില്ല, കോഴിക്കോട് ജില്ല, അതുപോലെ തൃശ്ശൂർ ജില്ല, ഈ 4 ജില്ലകൾ പ്രമുഖമായിട്ടും ഈ സ്വിഗ്ഗി ഡെലിവറി ആപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ വയനാട് പോലുള്ള സ്ഥലങ്ങളില്ല. അപ്പം അതിൻ്റെ വേറെ കാരണം ആ പ്രദേശം, ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത, അവിടെയുള്ള ജനസംഖ്യയുടെ കുറവ്, അങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ കൊണ്ട് ഗതാഗതം, അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് ഓരോ ജില്ലകളും തഴയപ്പെടുന്നത്. വയനാട് ജില്ല പലപ്പോഴും പിന്നെ വയനാട് അതുപോലെ ഇടുക്കി പോലുള്ള ജില്ലകളും പലപ്പോഴും വികസനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് അവഗണന നേരിടുന്ന അല്ലെങ്കിൽ ഒരു അധികം ശ്രദ്ധയില്ലാത്ത ഒരു ജില്ലകളായിട്ട് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. ഗതാഗത പ്രശ്നം വലിയൊരു പ്രശ്നമായിട്ട് വരാറുണ്ട്. പലപ്പോഴും മഴക്കെടുതികൾ മൂലം പാലം തകർന്നു പോവുകയും അത് മണ്ണിടിച്ചിൽ ഇങ്ങനെയുള്ള തുടങ്ങിയ പല പ്രതിഭാസങ്ങൾ, പല പ്രശ്നങ്ങളും വയനാട് ജില്ല അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഗതാഗതത്തിൻ്റെ പ്രശ്നം. മറ്റൊരു പ്രശ്നമാണ് വയനാട് ജില്ലയിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവിടുന്ന് വലിയ തരത്തിലുള്ള തദ്ദേശീയരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ ഉയർന്നു വരുന്നില്ല എന്നത് കാണാം. അതായത് രാഷ്ട്രീയപരമായ കാരണങ്ങൾ വയനാട് വലിയ ഒരു നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ UDFൻ്റെ രാഹുൽ ഗാന്ധി വന്നതോടുകൂടി LDFും ആനി രാജയെ പോലുള്ള ആളുകളെ ഇറക്കുന്നു. അതുപോലെ തന്നെ BJP ആണെങ്കിൽ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാരെ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സിദ്ദിഖിനെ പോലെയുള്ള നേതാക്കന്മാർ, സുനീറിനെ പോലെയുള്ള നേതാക്കന്മാർ, അതല്ലെങ്കിൽ മറ്റ് തദ്ദേശീയരായിട്ടുള്ള അവിടെ താമസിച്ച് സ്ഥിരതാമസമാക്കിയ കാട്ടാനകളുടെ വന്യമായ ആക്രമണം നേരിട്ട് കണ്ടിട്ടുള്ള, മഴക്കെടുതികളുടെ ദുരിതങ്ങൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അവിടെയുള്ള ജനങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരാനുള്ള അവരുടെ ആ സാധ്യത പലപ്പോഴും ദേശീയ നേതാക്കളുടെ കടന്നുവരവോടുകൂടി ആ സാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ പ്രധാനമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലം പലപ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അതല്ലെങ്കിൽ പാർട്ടിക്കോ തീരെഴുതി കൊടുക്കുന്ന ഒരു പ്രവണത പലപ്പോഴും കേരളത്തിലുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹൈബി ഈഡൻ, അതുപോലെ തന്നെ മലബാർ പ്രദേശങ്ങളിൽ അങ്ങനെ, കോട്ടയമായാലും ഏത് ജില്ലയായാലും സ്ഥിരമായിട്ട് ഒരു MP-യെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രതിനിധിയെ വിജയിപ്പിക്കുന്നത് ചിലപ്പോൾ അത് ഗുണം ചെയ്യാം, ചിലപ്പോൾ അത് ദോഷം ചെയ്യാം. വ്യത്യസ്ത ആളുകൾ പ്രത്യേകിച്ച് റൊട്ടേറ്റ് ചെയ്ത് വരികയാണെങ്കിൽ, ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ കുറച്ചാൾ കോൺഗ്രസ് ഭരിച്ചു, പിന്നീട് LDF ഭരിച്ചു, പിന്നീട് ഇപ്പം BJP ഭരിക്കുന്നത്. അപ്പം ഈ MP-മാരെ റൊട്ടേറ്റ് ചെയ്യാണ്. റൊട്ടേറ്റ് ചെയ്യുമ്പം ചിലപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ചില പാർട്ടിക്കാർ അല്ലെങ്കിൽ ചില MP-മാർ മാത്രം അവിടെ വിജയിക്കുമ്പോൾ ചിലപ്പം വലിയ വികസന പദ്ധതി നടത്താനുള്ള സാധ്യത ചിലപ്പോൾ കുറയും, വളർച്ച കുറയാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തൊക്കെയായാലും ഒരുപാട് രാഷ്ട്രീയ കാരണങ്ങൾ നേരിടുന്ന ഒരു ജില്ലയാണ് നമ്മുടെ വയനാട്. സുൽത്താൻ ബത്തേരി പോയി കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. അവിടെ മിക്കപ്പോഴും വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് സുൽത്താൻ ബത്തേരി. അവിടെ മിക്കപ്പോഴും രാഷ്ട്രീയമായിട്ടുള്ള സമരങ്ങൾ നടക്കുന്നത് കാണാം. പലപ്പോഴും ബജറ്റിൽ വയനാടിന് പിന്തുണ അല്ലെങ്കിൽ വലിയ പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ള പരാതികൾ പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായ കാരണങ്ങൾ വയനാട് ജില്ലയുടെ ആ വയനാട് ജില്ലയിലെ ആളുകളുടെ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പ്രശ്നങ്ങൾ വയനാട് ജില്ല അഭിമുഖീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ദേശീയ നേതാക്കളെക്കാൾ ഉപരി തദ്ദേശീയരായിട്ടുള്ള അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ വളർന്നു വരട്ടെ എന്നാണ്, വളർന്നു വരട്ടെ. അതോടൊപ്പം തന്നെ പ്രകൃതി ദുരന്തങ്ങൾ ഇല്ലാതാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കഴിഞ്ഞ പ്രകൃതി ദുരന്തത്തിൽ ഉരുൾപൊട്ടലിൽ ധാരാളം ആളുകൾ CMDRF-ലേക്ക് ഉദാരമായ സംഭാവന നൽകിയിട്ടുണ്ട്. യൂസഫ് അലി 5 കോടി രൂപ നൽകി, അതുപോലെ രവിപിള്ള നൽകി, കല്യാണരാമൻ പോലുള്ള ബിസിനസ്സുകാർ പണം നൽകിയിട്ടുണ്ട്. മമ്മൂട്ടിയും ദുൽഖർ സൽമാനും 35 ലക്ഷം രൂപയും mohanlal 25 ലക്ഷം രൂപയും, അതുമാത്രമല്ല വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി 3 കോടി രൂപയുടെ പദ്ധതികളും ആവിഷ്കരിച്ചെന്ന് കേട്ടു. അതുപോലെ തന്നെ ജ്യോതിക, കാർത്തിക, സൂര്യ ഫാമിലി 50 ലക്ഷം രൂപ കൊടുത്തു. നടൻ വിക്രം 20 ലക്ഷം രൂപ കൊടുത്തു. ടൊവിനോ, ബേസിൽ ജോസഫ്, ഇങ്ങനെയുള്ള പല പ്രമുഖരായിട്ടുള്ള ആളുകൾ ഉദാരമായ സംഭാവന നൽകിയിട്ടുണ്ട്. ബിസിനസ്സുകാർക്കും താരങ്ങൾക്കും മാത്രമല്ല സാധാരണക്കാരായ ആളുകൾക്കും CMDRF-ലേക്ക് ഉദാരമായ സംഭാവന നൽകാം. വയനാടിനായി നമുക്ക് കൈകോർക്കാം. വയനാട് പഴയ നല്ല രീതിയിലുള്ള ഒരു ജില്ലയായിട്ട്, കേരളത്തിലെ ഒരു മികച്ച ഒരു ജില്ലയായിട്ട് മാറട്ടെ. വരുന്ന ആളുകളെങ്കിലും മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.